ഒരിക്കലെങ്കിലും ഇതുപോലെയുള്ള ഒരു ഡിഷ് കഴിക്കണമെന്ന് നിങ്ങളും ആഗ്രഹിച്ചിട്ടില്ലേ? കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്ന ക്രീമിയായ ഈ ചിക്കൻ കറിയും വളരെ ഹെൽത്തിയായ ഒരു ക്യാരറ്റ് റൈസും. ഇത് ഉത്തരേന്ത്യയിലെ പ്രസിദ്ധമായ ഒരു ലഞ്ച് മെനുവാണ്, ക്യാരറ്റ് റൈസും മലായി ചിക്കനും. ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരെയും COOK with SOPHYയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമുക്കും ഈ രുചികരമായ ലഞ്ച് മെനു ഒന്ന് ട്രൈ ചെയ്താലോ? നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതിനൊരു വലിയ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഇത് തൊലിയൊക്കെ കളഞ്ഞിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കണം. വലിയ കിഴുത്തേൽ തന്നെ ഗ്രേറ്റ് ചെയ്തെടുക്കണം. കുറച്ച് മല്ലിയില, ഒന്നര കപ്പ് ബസ്മതി അരി നാലഞ്ച് പ്രാവശ്യം കഴുകിയിട്ട് ഇരുപത് മിനിറ്റ് കുതിർത്ത് വെക്കണം. മൂന്ന് ഏലക്ക, ഒരു തക്കോലം, രണ്ട് ചെറുതായതുകൊണ്ട് രണ്ട് ബേ ലീഫ്, കുറച്ച് പട്ട, നാലഞ്ച് ഗ്രാമ്പൂ, നട്ട്സും കിസ്മിസും. അത് ഞാൻ ഓരോ പിടിയാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ കയ്യിലുള്ളതുപോലെ എടുക്കാം. ഉപ്പ്. ഞാൻ ഈ റൈസ് ഉത്തരേന്ത്യനാണെങ്കിലും വെളിച്ചെണ്ണയിലാണ് ചെയ്യുന്നത്. വെള്ളം. ഈ മലായി ചിക്കന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് അറുന്നൂറ് ഗ്രാം ചിക്കൻ കഷ്ണങ്ങളാക്കി വൃത്തിയാക്കി വെച്ചിരിക്കുന്നത്. രണ്ട് ചെറിയ സവാള, രണ്ട് പച്ചമുളക്, കുറച്ച് ഒരു ഏഴെട്ട് വെളുത്തുള്ളി അല്ലി, ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് ഏലക്ക, മൂന്ന് ഗ്രാമ്പു, അല്പം പട്ട, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, ഇത് രണ്ട് ടീസ്പൂൺ കസൂരി മേത്തി. ഇത് നിർബന്ധമാണ്. ഞാനിവിടെ ഒന്നര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. അതിന് എരിവിനനുസരിച്ച് ചേർക്കണം. കുറച്ച് നട്ട്സ്, ബട്ടർ, സൺഫ്ലവർ ഓയിൽ, ഉപ്പ്, വെള്ളം, തൈര്, ആവശ്യത്തിന് ഫ്രഷ് ക്രീം. സവാള കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പച്ചമുളക് കീറി വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒന്നുകിൽ ഇത് ചതച്ചെടുക്കാം, അല്ലെങ്കിൽ ഇതിന്റെ പേസ്റ്റ് എടുക്കാം. ആദ്യമേ നമ്മൾ ചിക്കൻ കറിയാണ് വെക്കുന്നത്. ചൂടായ പാനിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം. ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഉണ്ട്. അതിലേക്ക് സവാള ചേർക്കാം. സവാള ഒന്ന് ചെറുതായിട്ട് ഒന്ന് വഴന്ന് വന്നാൽ മതി, കളറൊന്നും മാറണ്ട. അതായത് ഈ സവാളയുടെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറി കിട്ടിയാൽ മതി. ഇതിലേക്ക് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർക്കാം.
ഇതിലേക്ക് ഓൾ സ്പൈസസ് ചേർക്കാം. അതൊന്നും ഒത്തിരി മൂത്ത് പോകണ്ട, നമുക്ക് ഇതിൻ്റെ അകത്ത് കിടന്നൊന്ന് മൂത്ത് കിട്ടിയാൽ മതി. ഇതിൻ്റെ അകത്ത് ഗ്രാമ്പും പട്ടയും ഏലക്കായും മാത്രമേ ഉള്ളൂ. ഓൾ സ്പൈസസ് എന്ന് പറഞ്ഞാലും അത്രയാണ് ഇതിൻ്റെ അകത്ത് ചേർക്കുന്നത്. അപ്പം സവാളയുടെ കളർ ഇതാണ്ട് ഇതുപോലെ വന്നാൽ മതി. അതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇതിലേക്ക് തൈര് ചേർക്കാം. അധികം പുളിയില്ലാത്ത തൈര് വേണം ചേർക്കാൻ. നാല് ടേബിൾ സ്പൂൺ തൈര് ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടാൽ മതി. ഇനി ഇതിലേക്ക് പൊടികൾ ചേർക്കാം. മഞ്ഞൾപ്പൊടി, ഗരം മസാല, മല്ലിപ്പൊടി, കുരുമുളക് പൊടിയുടെ പകുതിയാണ് ഇപ്പം ചേർക്കുന്നത്. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. ഇതിൻ്റെ അകത്ത് മുളക് പൊടി ചേർക്കുകയില്ല, അതിന് പകരം കുരുമുളക് പൊടിയും പച്ച മുളകും മാത്രമേ ഉള്ളൂ. പൊടികൾ ഇങ്ങനെ കിടന്ന് വെന്താൽ മതി, അല്ലാതെ നമ്മൾ സാധാരണ ചിക്കൻ കറി വെക്കുന്നത് പോലെ വഴറ്റിയെടുക്കണ്ട. ഇതിലേക്ക് കുറച്ച് കസൂരി മേത്തി ഇപ്പം ചേർക്കാം, ബാക്കി മാറ്റി വെക്കാം. ഈ ഉത്തരേന്ത്യൻ കറികളുടെ ഏറ്റവും നല്ല ഒരു ഫ്ലേവറാണ് കസൂരി മേത്തി. അതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു മുക്കാൽ കപ്പ് ചൂടുവെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഉപ്പ് ചേർക്കാം. ഇനി നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഇത് ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇട്ടാൽ മതി. ഇപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റായി നമുക്കൊന്ന് നോക്കാം.
നമ്മൾ ഒഴിച്ച വെള്ളമൊക്കെ ഏകദേശം വറ്റി വരുന്നുണ്ട്. ചിക്കൻ ഒരു മുക്കാൽ ഭാഗം വേവ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിലേക്ക് നട്ട്സ് അരച്ചത് ചേർക്കാം. ഇനി ഒത്തിരി വെള്ളം ചേർക്കണ്ട, ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇത് പെട്ടെന്ന് തന്നെ കുറുകി വരും. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. തീ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ മാത്രമേ ഇടാവുള്ളൂ. അങ്ങനെ കിടന്ന് വേണം ഇത് വേകാൻ. അടച്ചു വെക്കാം. ഇടയ്ക്കിടയ്ക്ക് നോക്കി ഇളക്കി കൊടുക്കണം. ഇനി നമുക്കിതൊന്ന് നോക്കാം. നല്ല ഒണ്ണം കുറുകി വന്നിട്ടുണ്ട്. ഇത് ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് മുറിഞ്ഞു പോരുന്നുണ്ട്. ഇനി അതിലേക്ക് ഫ്രഷ് ക്രീം ചേർക്കണം. ഞാനത് ഫ്രീസറിൽ വെച്ചതുകൊണ്ട് ഒന്ന് കട്ടിയായിപ്പോയി. ഇനി ഒന്ന് മിക്സ് ചെയ്യാം. ഇനിയിപ്പം ഫ്രഷ് ക്രീം നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിൽ അരക്കപ്പ് പാലിലേക്ക് രണ്ട് ടീസ്പൂൺ കോൺഫ്ലവർ ചേർത്ത് ഒന്ന് കുറുക്കി എടുത്ത് ഇതിൻ്റെ അകത്ത് ചേർത്താലും മതി. ഇനി അങ്ങനെ അല്ലെങ്കിൽ പാൽപ്പാട നന്നായിട്ട് അടിച്ചിട്ട് അത് ചേർത്താലും മതി. ഇനി ഇതിൻ്റെ എരിവും ഉപ്പും ഒക്കെ ഒന്ന് നോക്കണം. ഇപ്പം എരിവും കൂടെ വേണം. ഞാൻ ഈ കുരുമുളക് പൊടി ചേർക്കുവാണ്. ഇനി അതിലേക്ക് ബാക്കി വെച്ചിരിക്കുന്ന കസൂരി മേത്തി ചേർക്കാം. നമുക്ക് തീ ഏറ്റവും കുറച്ചിട്ട് രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. ഇപ്പോൾ ഒരു രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഒന്ന് നോക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ബട്ടർ ചേർക്കാം. ബട്ടർ ഇപ്പോൾ ഇളക്കണ്ട, അങ്ങനെ അവിടെ കിടന്നോട്ടെ. മലായി ചിക്കൻ റെഡിയായി നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ചോറുണ്ടാക്കിയെടുക്കാം. അതിന് ഞാനിത് വെളിച്ചെണ്ണയിലാണ് ചെയ്യുന്നത്. സൺഫ്ലവർ ഓയിലോ ഏത് വെജിറ്റബിൾ ഓയിൽ എടുത്താലും കുഴപ്പമില്ല. ഒരു രണ്ടര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഈ നോർത്ത് ഇന്ത്യൻ ഡിഷ് ഒന്നും വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കാറില്ല. അത് ഏതെങ്കിലും ഓയിലിലാണ് ഉണ്ടാക്കുന്നത്. ഇവിടെ താല്പര്യം വെളിച്ചെണ്ണ ആയതുകൊണ്ടാണ് ഞാനിത് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നത്. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നട്ട്സ് ഒന്ന് വറുത്തെടുക്കാം. അതിലേക്ക് കിസ്മിസും കൂടെ ഇട്ട് കൊടുക്കാം.
നട്ട്സും കിസ്മിസും മൂത്തിട്ടുണ്ട്, അത് നമുക്ക് മാറ്റാം. ഈ എണ്ണയുടെ കൂടെ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടെ ചേർക്കുവാണ്. അതിലേക്ക് ഓൾ സ്പൈസസ് ഇട്ട് കൊടുക്കാം. ബേ ലീഫ്, പട്ട, തക്കോലം, ഏലക്ക, ഗ്രാമ്പു. സ്പൈസസ് എല്ലാം മൂത്തിട്ടുണ്ട്. അതിലേക്ക് ക്യാരറ്റ് ചേർക്കാം. ഞാൻ കുറച്ച് ക്യാരറ്റ് മാറ്റി വെക്കുവാണ്. ക്യാരറ്റ് ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഒത്തിരി അങ്ങോട്ട് വഴന്ന് പോകണ്ട. അതിലേക്ക് അരി ചേർക്കാം. ഞാനിവിടെ ഇത് വറ്റിച്ചെടുക്കുവാണ്. ഇരുപത് മിനിറ്റ് കുതിർത്ത് കഴുകി വാരി വെച്ചതാണ്. അരി ഒന്ന് വറുത്തെടുക്കണം, അതായത് ഒന്ന് പൊട്ടി വരണം. നമ്മൾ സാധാരണയൊക്കെ ബിരിയാണിയൊക്കെ ചിലപ്പോൾ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ എടു വരുവല്ലേ, എടുക്കുവല്ലേ, അതുപോലെ തന്നെ ഒന്ന് ഉള്ള വെള്ളമയം പറ്റി ഒന്ന് പൊട്ടി വരണം. അരിയിലെ വെള്ളമയമൊക്കെ മാറി പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം ചേർക്കാം. ഒന്നര കപ്പ് അരിയാണ്, അതിന് മൂന്ന് കപ്പ് വെള്ളം. ഉപ്പ് ചേർക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ നാരങ്ങാനീര് ചേർക്കാം. ഇനി ഇത് ഒന്ന് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ ഉപ്പ് നോക്കണം, കുറവുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണം. അപ്പോൾ നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ആദ്യമേ ഹൈ ഫ്ലെയിമിൽ ഇടണം. ഇപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റായി. നമുക്കിതൊന്ന് നോക്കാം. ഇത് അരി വെന്തിട്ടുണ്ട്, വെള്ളവും വറ്റി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു അരമുക്കാൽ ടീസ്പൂൺ നെയ്യും നമ്മൾ മാറ്റി വെച്ചിരിക്കുന്നതിൽ കൂട്ട് കുറച്ച് ക്യാരറ്റും കുറച്ച് മല്ലിയില, അല്പം പുതിനയില, കുറച്ച് നട്ട്സും കിസ്മിസും, തീ ഓഫ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് മൂടി വെക്കണം. ചോറ് ഒരു പത്ത് മിനിറ്റ് അടച്ചു വെച്ചിരുന്നാണ്. ഇനി ഒന്ന് നോക്കാം. ഇനി ഒന്ന് മിക്സ് ചെയ്യാം. ക്യാരറ്റ് റൈസ് റെഡിയായി. ക്യാരറ്റ് റൈസ് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. നമ്മുടെ ഹെൽത്തിയായ ക്യാരറ്റ് റൈസ് അതൊന്ന് ഗാർണിഷ് ചെയ്യാം. മാറ്റി വെച്ചിരിക്കുന്ന ക്യാരറ്റ് ചേർത്ത്, അതുപോലെ കുറച്ച് നട്ട്സും കിസ്മിസും, പിന്നെ പേരിന് അല്പം മല്ലിയില. ബട്ടർ ചേർത്ത് മൂടി വെച്ചിരുന്ന മലായി ചിക്കൻ ഒന്ന് നോക്കാം. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്യാം. നല്ല ക്രീമിയായ മലായി ചിക്കൻ, ടേസ്റ്റും അതുപോലെ നല്ലതാണ്. ചിക്കൻ സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഈ മലായി ചിക്കൻ ഫ്രഷ് ക്രീം വെച്ച് ഒന്ന് ഗാർണിഷ് ചെയ്യാം. ഹെൽത്തിയായ ഈ നോർത്ത് ഇന്ത്യൻ ഡിഷ് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻസ് അറിയിക്കാനും മറക്കരുത്. പുതിയ പുതിയ വിഭവങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ സോഫി കുര്യാക്കോസ്.